ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു വിളവെടുപ്പുമായിട്ടാട്ടോ. വിളവെടുപ്പ് കാണിച്ചാല് നല്ലൊരു പ്രചോദനമാ. അപ്പോ തോന്നും, ആ ഞാനും ഒന്ന് നട്ടാൽ എന്താന്നൊക്കെ തോന്നും. എന്തായാലും ഒരാൾക്കെങ്കിലും തോന്നിയിരിക്കും. അതുകൊണ്ട് ഞാന് ഇന്ന് എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് ഞാൻ ചേന വിളവെടുക്കാൻ പോവാട്ടോ. ചേന കുഴി കുഴിച്ചതും ഞാൻ തന്നെ, എല്ലാം കോഴിയമ്മ എന്ന് പറയില്ലേ, എല്ലാം കോഴിയമ്മ തന്നെ, ഞാൻ തന്നെയാണ് എല്ലാം ഫുൾ ചെയ്തത്. അപ്പോൾ ഞാൻ തന്നെയാണ് വിളവെടുക്കാനും പോകുന്നത്. നമ്മൾ നട്ടുണ്ടാക്കിയത് വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാനിന്ന് എൻ്റെ ചേന വിളവെടുക്കാൻ പോവുകയാണ്. വരി, ഇങ്ങക്ക് ചേനയും വിളവെടുക്കുന്നതും എല്ലാം കാണാം. ഇതാണ് ചേന, ഞാൻ വിളവെടുക്കാൻ വിചാരിച്ച ചേന. ഇതുകൊണ്ട് വേറൊന്ന് ഞാൻ വെട്ടി വെച്ചിട്ടുമുണ്ട്. ഇതാ ഇതാണ് ഇപ്പൊ ഇന്ന് വിളവെടുക്കുന്നത്. ഇതിന് അത്ര അങ്ങോട്ട് ആയിട്ടില്ല അല്ലേ. ഇതിന് മുമ്പ് ഞാൻ വിളവെടുത്തിട്ടുണ്ടല്ലോ, അത് നല്ല പച്ച നിറത്തിലായിരുന്നു എൻ്റെ മേ ഇലകളൊക്കെ. അപ്പൊ എല്ലാരും പറഞ്ഞു അതായിട്ടില്ല ആയിട്ടില്ല, ഇതായിട്ടില്ല. നോക്ക്, ഇതിന്റെ കളറൊക്കെ ഒരു മഞ്ഞിച്ചൊക്കെ ചെയ്ത്. എന്താ എൻ്റെ ഇത്ര പോളുണ്ട്. ഞാൻ വിളവെടുക്കട്ടെ. ഞാനൊരു കുഴി കുഴിച്ചിട്ട് കുഴി കുഴിച്ചിട്ട് കരിയിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിരുന്ന്. പിന്നെന്ന് പറഞ്ഞാൽ അതിന് വേറൊന്നും ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ണം വെക്കുമെന്ന് അറിയുന്നത് മൊത്തം ചോലയാ, മൊത്തം എൻ്റെ വാഴത്തോട്ടാ, കാപ്പിത്തോട്ടു. അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ആ സ്ഥലം നട്ടത്. എന്നാലും വണ്ണം കണ്ടിട്ട് എനിക്ക് തോന്നുക വലിപ്പം ഉണ്ടാവും എന്നുള്ളത്. ആദ്യം ഇതങ്ങ് വെട്ടുക, അനങ്ങുന്നില്ല, പൊട്ടാണ്ട് കിട്ടണം. അതാ കൈക്കോട്ടുകൊണ്ട് കുറെ കൊത്തി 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 നോക്കുമ്പോ ആള് സംഭവം കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. വിചാരിച്ച് ചെറുതായിരിക്കുന്ന, കാരണം ചോലയാണല്ലോ. എന്നാലും ഞാൻ എൻ്റെ കരിയിലേൻ്റെ പവറായിരിക്കാം കുറച്ചൊരു വണ്ണമൊക്കെ കാണാനുണ്ട്. അപ്പൊ ഞാൻ ആ കൈക്കോട്ട് കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഇതുകൊണ്ടൊന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. എന്താ ഇങ്ങനെ എല്ലാ പണിയായതും നമ്മളെ കയ്യിൽ വേണം. കത്തി, കൈക്കോട്ട്, പാര, അതിൻ്റെ നിർബന്ധമായിട്ട് വേണ്ടിയ ഗ്ലൗസാ. ഗ്ലൗസ് എടുത്തില്ല, എങ്ങനത്തെ പണിയല്ലേ. പാര പോലത്തെ കൈക്കോട്ടു. എന്നിട്ടൊന്നും അനക്കം വന്നില്ല. ആക്ക് വാശി പിടിച്ച് നിൽക്കുക, എന്നെ കൊല്ലല്ലേന്നും പറഞ്ഞിട്ട്. കൊറ കുത്തി നോക്കിട്ടോ, എന്നിട്ടോ അനക്കല്ല. എന്ത് ചെയ്യാനാ മക്കളെ, ഇത്രയും ഉറപ്പുള്ള സംഭവോ ഈ ഒരു മാസത്തില് ഞാനൊന്ന് കുത്തി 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 അനക്ക കുറഞ്ഞ അനങ്ങുന്നുണ്ട്. ഞാൻ നോക്കട്ടെ. മാഷാ അല്ലാ, നല്ലതാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ പൊട്ടുന്നുണ്ട് അടി.
കുറച്ച് പൊട്ടിക്കേ, അയ്യോ ഞാൻ പൊട്ടാണ്ട് കിട്ടണം വിചാരിച്ച് ഇത്രയും ത്യാഗം സഹിച്ച് കുറച്ച് പൊട്ടീന്. കാണിച്ചു തരാ. മാഷാ അല്ലാ, നല്ലൊരു ഭയങ്കര വെയിറ്റാ. ആ കുറച്ചേ പൊട്ടിയുള്ളൂ. എന്താ കുറച്ച് അല്ലല്ലോ, അടിഭാഗം കാണാണ്ടല്ലോ. എങ്ങനെയുണ്ട്, വലിപ്പല്ലേ? ഇതിപ്പോ എങ്ങനെ ഉണ്ടായത്, ഞാൻ എങ്ങനെ നട്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെ നട്ടിപ്പം തന്നെ കാണിച്ചു തരാം. മോഡൽ നല്ല അടിപൊളി. ഞാനിത് നടാന് എനിക്കൊരു ചില്ലി കാശ് മുടങ്ങിയില്ല. ഞാൻ എന്താ ചെയ്തറിയോ, ആദ്യം കുഴി ഇങ്ങ് കുഴിച്ച്, എന്നിട്ട് ഇപ്പൊ ചുറ്റുമുള്ള കരിയിലെല്ലാം ഒക്കെ എടുത്തിട്ട് നിറച്ച് കുത്തി കുത്തി അമർത്തി നിറച്ചടിട്ട്, പിന്നെ ഞാൻ ഇതിൻ്റെ പീസ് എടുത്ത്, ഇതൊരു പീസ് നട്ടതാട്ടോ, ഒരു പീസ് എടുത്ത് ഞാൻ വെച്ച് മണ്ണിട്ട് പോയി. മണ്ണിട്ട് പോയപ്പോൾ മണ്ണിട്ട് പോയി ഇനി കുറച്ച് പിന്നെ മഴ തുടങ്ങുകയും ചെയ്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ പൊങ്ങി ഇങ്ങനെ വന്ന് നിൽക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് ഞാൻ പിന്നെ മണ്ണ് കൂട്ടി കൊടുക്കും, പുല്ല് പറിച്ചു കൊടുക്കും. പുല്ലൊന്നും വെക്കേല്ലേ, അതൊക്കെ ഞാൻ ഭയങ്കര കറക്റ്റാ. വളം പൈസ കൊടുത്ത് വാങ്ങിയില്ല, ചാണകമില്ല, ഒന്നുമില്ല, കരിയില മാത്രം. എൻ്റെ കരിയില ഉണ്ടാക്കിയിട്ടിട്ട് ഉണ്ടാക്കിയ ചേനൻ്റെ വലിപ്പം നോക്ക്, എന്താ ഇത് സംസാരിക്കാൻ കതുക്കും, അത്ര വെയിറ്റാ. നല്ല അടിപൊളി ഒരു ചേന ഉണ്ടാക്കുന്നൊക്കെ എന്ത് രസാലേ. നമ്മൾ വീട്ടമ്മ വിചാരിച്ചാൽ ഇതൊക്കെ ഉണ്ടാവും. ഇതൊന്നും ഇപ്പൊ ഞാൻ പറഞ്ഞിരുന്നില്ല ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാന്നുള്ളത്. ഇത് നടുകയാണെങ്കിൽ ഇതൊരു ആറ് പീസാക്കാം ഇത്. പിന്നെ ഇപ്പൊ ഞാൻ നടാനുള്ള സമയമല്ലല്ലോ. അപ്പൊ ഞാനിത് എന്താ വിചാരിക്കുന്നത്, ഇതിപ്പോ പിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് ഇത് ഉപ്പേരി വെക്കാനും ഒക്കെയാണ് ഇത് വിചാരിച്ചതല്ല. നല്ല രസമല്ലേ ചേനൻ്റെ ഉപ്പേരി, ചേന കൊണ്ടുണ്ടാക്കുന്ന എല്ലാത്തിനും ചേന വേണമല്ലോ സാമ്പാറിന്. ഞാൻ നന്നാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഞാന് വേരൊക്കെ പോക്കി, എന്താ വേരെല്ലാം പോക്കി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നട്ടുണ്ടാക്കിയത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത് എന്തിനാണെന്നറിയോ, ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ എല്ലാവരും കൃഷിയിലോട്ടൊന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. കാരണം പൈസ ഇല്ല, സ്ഥലമില്ല, വളം വാങ്ങാനൊന്നും പൈസ ഇല്ല എന്ന് പറയുന്നവർക്ക് ഇത് നല്ലൊരു മാതൃകയാണ്. കാരണം ഞാൻ എന്താണെന്നറിയോ, ഒരു പൈസ മുടക്കിയില്ല ചേനൻ്റെ പീസ്. അപ്പം നിങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് എവിടുന്നാ ചേനൻ്റെ പീസ് കിട്ടിയെന്ന്. ചേനൻ്റെ പീസിൻ്റെ അടുത്തുള്ളതാണ്. അപ്പം അതിന് മുമ്പ് എന്ന് കിട്ടിയതൊക്കെ എന്നോട് ചോദ്യം വന്നിരുന്നു. ഞാൻ എൻ്റെ കാബേജ് വിളവെടുത്ത് കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി മുതൽ കാബേജ് പൈസ കൊടുത്ത് വാങ്ങണ്ട, ഈ തണ്ടുമ്പോ തന്നെ നിറയെ തൈ ഉണ്ടാവും. അപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ട് നിങ്ങൾക്ക് അത് നടാൻ ഫസ്റ്റിൽ എവിടുന്നേ കിട്ടിയെന്ന്. അപ്പോൾ ഞാൻ തോറ്റു, കാരണം ഞാൻ വാങ്ങിയതാ.
അതുപോലെ ചേന ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള കഥയാട്ടോ. അപ്പൊ ഒരു ചേനന്റെ നിങ്ങൾ നേഴ്സറിയിലേട്ടം പോയിട്ട് ഒരു കം ഒരു കഷ്ണം വാങ്ങി എന്നിട്ട് ഇങ്ങനെ അങ്ങ് നട്ടു നോക്കി. നിങ്ങൾ ചാക്കിലും നടാട്ടോ, സ്ഥലമില്ലാത്തവർക്ക് മുറ്റത്ത് ചാക്കിലും നടാം. ചാക്കിൽ നട്ടിട്ട് എനിക്ക് ഇത്ര പോലെ കിട്ടിയിട്ട് ഇത്ര തന്നെ വണ്ണത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഇത് പോരെ എൻ്റെ തൊട്ടിപ്പുറത്തുള്ള സ്ഥലത്തു നിന്നാ വിളവെടുത്തത്. ഇനി ഞാൻ കാണിച്ചു തരുന്നത് ഞാനിത് നട്ട രീതിയാ. അതൊന്ന് കാണിക്കുമെന്ന് ഇപ്പം എല്ലാവരും ചോദിക്കലുണ്ട്. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പം കാണിച്ചു തരുന്നത് ഞാൻ എങ്ങനെയാണ് ഈ ചേന നട്ടത് എന്നുള്ളതാ. നടുമ്പോ ഇപ്പൊ ചേന വെക്കൂലട്ടോ, ചേന പീസൊന്നും വെക്കുന്നില്ലേ, അല്ലാണ്ട് എന്തൊക്കെയാണ് പോട്ടി മിക്സ് എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം എങ്ങനെ ഒരു കുഴി കുഴിച്ചു. ഞാൻ ചെയ്തത് എങ്ങനെ നിങ്ങൾക്കും കൂടി അങ്ങനെ ചെയ്യാം. ഞാൻ എന്ത് വീഡിയോ വിളവെടുപ്പിട്ടാലും അതെങ്ങനെ നിങ്ങൾ നട്ടത്, അതിൻ്റെ വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിക്കുന്ന എത്രയോ പേരുണ്ട്. ഏലത്തിൻ്റെ ഇന്നലെ ഇട്ട് ഞാൻ വിശദമായിട്ട് അതിൽ കാണിച്ചതാണ് ഏലം പറിക്കുന്നതും കൊണ്ടുപോയിട്ട് നടുന്നതൊക്കെ. എന്നിട്ട് അതിന് താഴെ മെസ്സേജ് വന്നു, നിങ്ങൾ ഏലം നടുന്നു ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഞാൻ ചെയ്യുമ്പോൾ അത് ഫുള്ളായിട്ട് കണ്ടങ്ങ് കാണാനാവൂ, അതിലുണ്ടല്ലോ. ഇപ്പം ഞാനിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കുഴി കുഴിച്ച്, കുറച്ചധികം കുഴി ആയിക്കോട്ടെ കേട്ടോ. അങ്ങനെ കുഴി കുഴിച്ചിട്ട് നാല് കുഴി കുഴിക്കുമ്പോൾ ചുറ്റും കുറച്ച് വീതിയും വിസ്താരവും ഒക്കെ ഉണ്ടാക്കിയോട്ടെ ഉണ്ടായിക്കോട്ടെ. സംസാരത്തിൽ ഗ്രാമർ മിസ്റ്റേക്കൊക്കെ വന്നു, പണിയും പ്രായവും എല്ലാം കൂടി കൂടി കലർന്നിട്ട്. അപ്പോൾ എന്താ കുഴി കുഴിച്ചില്ലേ. ഇനി ഞാനിതിൽ നിറയെ കരിയിലിട്ട് കാണിച്ചു തരാം, എന്നാ പിന്നെ സംശയം തീർന്നല്ലോ. ഇതാ കുഴി കുഴിച്ചങ്ങൾ കണ്ടല്ലോ, ഉണ്ട് കരിയിലിടുക. കരിയില എത്രയൊന്നും അല്ല, ഞാൻ സാമ്പിളാണ്. കരിയില ഫുള്ളിടും. ഞങ്ങൾ കാണിച്ചു തരുന്നതാണല്ലോ ഞാൻ നട്ടത്. ഇപ്പം ഇതാ അതിനെന്താ വാഴൻ്റെ ഒക്കെ ഇഷ്ടംപോലെ എല്ലായിടത്തും ഉണ്ടാകുമല്ലോ. ഇതൊക്കെ നല്ല വളാ. എൻ്റെ അടുത്ത് ഇത് ഇഷ്ടം പോലെ കേട്ടോ. ഞാൻ വാഴ നിറച്ചും അങ്ങ് നട്ടുപിടിപ്പിക്കുന്നു. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ എന്തായി ചോല, ഇവിടെ ഇപ്പൊ ഏത് സമയത്തും പണിയെടുക്കാം, അങ്ങനെ ആയിട്ടുണ്ട്. ഇതിടും. പിന്നെ പച്ചിലൊക്കെ ഇടാ. ഇതൊന്നും അന്ന് ഇടാൻ എനിക്ക് കിട്ടിയില്ല. പച്ചില എല്ലാം ഇടാ. അതിപ്പോ ഉള്ളത് കൊണ്ട് ഞാൻ കാണിച്ചിരുന്നേ ഉള്ളൂ. പച്ചിലേൻ്റെ ഇലയൊക്കെ ഇടും. എന്നിട്ട് ഞാൻ ചെയ്തത് എന്താ അറിയോ, ഇതൊന്നിങ്ങനെ അമർത്തും. ഇങ്ങനെ അമർത്തിയിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടും. കാരണം എന്താ പറഞ്ഞാല് ഇത് പെട്ടെന്ന് വളാക്കി മാറ്റും. മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുള്ളതാ, നല്ലതുകൊണ്ട് ചീത്തയുണ്ട്. അപ്പം നല്ല ജീവികള് ഈ ഇത് ഈ ഞാനിട്ട കരിയിലനൊക്കെ കമ്പോസ്റ്റ് ആക്കി, അല്ല പെട്ടെന്ന് വളാക്കി കമ്പോസ്റ്റ് ആക്കി തന്നെ പറയാ, ആക്കി മാറ്റും. അതിനുള്ള പണിയാ. അപ്പം കുറച്ച് മണ്ണിട്ട് എന്നിട്ട് ഞാൻ ഇവിടെ മുളച്ച് വന്ന ചേനല്ലേ, ഇത് ആദ്യത്തെ കഥയാട്ടോ പറയുന്നത്. അത് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് അങ്ങ് മൂടും, ഇങ്ങനെ അങ്ങോട്ട് മൂടി കൊടുക്കും. അത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ മുള വന്ന് പൊങ്ങി വന്ന് കഴിഞ്ഞാൽ ഈ ചുറ്റുള്ളതെല്ലാം ചെത്തി കോരി നറ ഇങ്ങനെ ഇട്ട് മൂടും, മണ്ണ് മൂടും. വേറൊന്നും ചെയ്തില്ല, ഇത് നനച്ചു കൊടുത്തില്ല, ഒന്നും ചെയ്തില്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് പുല്ല് പറിക്കുക, ഇങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് കിട്ടിയ ചേന ഇത്. മാഷാ അല്ലാ, നല്ലൊരു ചേന കേട്ടോ. നിങ്ങളിങ്ങനൊക്കെ ചെയ്യണേ. ഇങ്ങനെ ചെയ്യുന്ന ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ കമൻറ്റ് ഇടണേ, ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യലുണ്ട് എന്നുള്ളത്. എൻ്റെ വിളവെടുപ്പ് കണ്ടല്ലോ. ഞാൻ കൈക്കോട്ടെടുത്ത് ഇങ്ങനെ കൊത്തുന്നതും പാര എടുത്ത് കിളക്കുന്നതും അങ്ങനൊക്കെ വേണ്ടി വന്നു. ഒരു ചേനമഴ ഇല്ലാത്തത് കൊണ്ടാ. രണ്ടാഴ്ചയല്ല മഴ പെയ്തിട്ട്. എന്തായാലും കഷ്ടപ്പെട്ടാലും അതിൻ്റെ ഫലം കിട്ടി. എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം കിട്ടി. നല്ല വലുപ്പമുള്ളൊരു ചേന. എനിക്ക് രണ്ടാഴ്ചക്ക് ഈ തോരൻ വെക്കാൻ വേറെ ഒന്നും നോക്കണ്ട. പിന്നെ അത് ഞാൻ വേറെ ഉദ്ദേശത്തിനാണ് വിളവെടുത്തത്. പിന്നെ അന്നേരം എൻ്റെ വിളവെടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ നല്ലൊരു വിളവെടുപ്പായിട്ട് വരാം. എൻ്റെ വിളവെടുപ്പ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.